കോട്ടയം ഏറ്റുമാനൂരിൽ ഷൈനി കുര്യാക്കോസും തന്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളും ട്രെയിനിന്റെ മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തോടുള്ള ബന്ധത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും വ്യാപകമായ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രതിഷേധങ്ങൾ ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നു. നോബി കുര്യാക്കോസ് എന്ന ക്രൂരനായ മനുഷ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത അത് ഇതിനോടകം തന്നെ നാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞതാണ്. വാസ്തവത്തിൽ നമ്മുടെ സമൂഹം കാത്തിരുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ചേതനയേറ്റതും വികൃതവുമായ ശരീരങ്ങൾ അതൊന്ന് കാണുവാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ പെട്ടിക്കുള്ളിൽ വാരിയിട്ട് ആ പെട്ടിക്ക് മുകളിൽ മൂവരുടെയും ഫോട്ടോകൾ പതിപ്പിച്ച നിലയിൽ സ്വവസതിയിലേക്ക് കൊണ്ടുവച്ചപ്പോൾ ആയിരങ്ങളാണ് ആ ഫോട്ടോ കാണുവാൻ വേണ്ടി ഓടിക്കൂടിയത്. എന്നാൽ ആ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ജനങ്ങളുടെ നടുവിൽ നിന്നും അവരുടെ ശക്തമായ പ്രതിഷേധങ്ങളെ പുല്ലുപോലെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ മൃതശരീരങ്ങൾ പോലീസ് അകമ്പടിയോടുകൂടി നോബി പിടിച്ചെടുത്തുകൊണ്ടുപോയപ്പോൾ ഇത്രയും ക്രൂരത ആ പാവം സ്ത്രീയോട് കാണിച്ചിട്ടൊടുവിൽ ആ ശവശരീരം പോലും പിടിച്ചെടുത്തു കൊണ്ടുപോകുവാൻ കാണിച്ച തന്റെ ഇടവും ധാർഷ്ട്യവും കണ്ടിട്ട് ജനങ്ങൾ വിളിച്ചു പറഞ്ഞത് ഇത് പണത്തിന്റെയും സ്വാധീനത്തിന്റെയും പിൻബലം കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോലീസോ നിയമ സംവിധാനങ്ങളോ നോബിക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ പൊതുജന വികാരം അണപൊട്ടി ഒഴുകുന്നത് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഭരണകൂടങ്ങൾക്കും അധികാരവൃന്ദത്തിനും ഒടുവിൽ നോബിയുടെ അഴിഞ്ഞാട്ടത്തിന് വിലങ്ങിടേണ്ടി വന്നിരിക്കുന്നു. നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മലയാളികൾക്ക് തൽക്കാലം ആ വാർത്ത ആശ്വാസമാണ്. എന്നിരുന്നാൽ തന്നെയും അടുത്ത ദിവസങ്ങളിൽ ജാമ്യമെടുത്ത് നോബി ഈ ജനത്തെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് സമൂഹത്തിന്റെ നടുവിൽ കൂടി നെഞ്ചു വിരിച്ചു നടക്കും. എന്നാൽ സമൂഹം ആഗ്രഹിക്കുന്നത് ഇത്രയും ക്രൂരത കാട്ടിയ ഈ മനുഷ്യനും അതിനൊത്താശ ചെയ്തു കൊടുത്ത തന്റെ സഹോദരനായ പാതിരിയും ഉൾപ്പെടെയുള്ളവർ കൃത്യമായും ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. ഇനി വരുവാൻ പോകുന്നത് കേസിന്റെ നാൾ വഴികളാണ്. ഈ കേസ് നടത്തുവാൻ ആരാണ് ഇതിന്റെയൊക്കെ പുറകിൽ നടക്കുക? ഷൈനിയുടെ പ്രായമായ മാതാപിതാക്കൾക്ക് അതിന് കഴിയുമോ? അഥവാ അവർക്കതിന് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ മുൻപോട്ട് നീങ്ങുവാൻ കഴിയാത്ത രീതിയിൽ അവരും ഭയപ്പെടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഷൈനിയുടെ മാതാപിതാക്കളുടെ ഒരു പ്രതികരണം പുറത്തു വന്നിരുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ പാവം പിതാവ് ഭയത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. തന്റെ മകളും കൊച്ചുമക്കളും ഇത്രയധികം സഹിച്ച് ഒടുവിൽ അവർക്ക് നീതി ലഭിക്കാതെ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇനിയിപ്പോൾ അതിന്റെ പിൻപിൽ സംസാരിക്കുവാൻ ഇറങ്ങിത്തിരിച്ചാൽ ഈ വാർദ്ധക്യത്തിൽ ഈ വൃദ്ധ ദമ്പതികളെ കാത്തിരിക്കുന്നത് എന്തായിരിക്കും എന്നുള്ള ഭയം അല്പമല്ലാതെ അവരെയും അലട്ടുന്നുണ്ട്. ആ മാതാപിതാക്കളുടെ പ്രതികരണത്തിലേക്ക്.
എന്ത് പരാതി നമ്മൾ കൊടുത്തത്?
അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല.
ആഹാ.
ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളോടെ കൂടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്.
ഉം. ഉം. അന്ന് രാത്രിയിൽ ഇയാളെ എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ.
അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ.
ഉം.
അവരിവിടെ വന്ന് ഞാനിവിടെയല്ലേ, ബോബി ആ സമയത്തുണ്ട്.
ആ സമയത്ത് അല്ല, ഈ ബോബി ഉണ്ടായിരുന്നു. ഉണ്ട്.
ആ വീട്ടിലുണ്ടോയെന്നറിയത്തില്ല.
ആ, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പുള്ളി പോയത്.
ഉം.
ആ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ പോയി.
ആഹാ. ആഹാ. അപ്പൊ അന്ന്
അപ്പോൾ എന്നറിയ, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാന്നറിയോ, ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
നമ്മളൊക്കെ കരുതിയിരുന്നത് അടിയുമിടിയും കൊലപാതക ശ്രമവും ഒക്കെ നിരന്തരമായി സംഭവിച്ചപ്പോൾ ഇനി അവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട ഷൈനി തന്റെ കുഞ്ഞുങ്ങളുമായി ചുങ്കത്തുള്ള തന്റെ ഭർത്തൃവീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതായിരുന്നു എന്നാണ്. പക്ഷേ ഈ പിതാവ് ഇപ്പോൾ പറയുകയാണ്, രാവിലെ മുതൽ പാതിരാത്രിയോളം നടന്ന ക്രൂരമായ ആക്രമണങ്ങൾ അത് കണ്ട് സഹിക്കുവാൻ കഴിയാതെ നോബിയുടെ അടുത്ത ബന്ധു തന്നെ വൃദ്ധരായി ഈ മാതാപിതാക്കളെ വിളിച്ചറിയിക്കുകയും അവർ രാത്രി 2:30-യോടുകൂടി ചുങ്കത്തുള്ള ഷൈനിയുടെ ഭർത്താവിന്റെ വീടിന്റെ വാതിൽക്കലെത്തുമ്പോൾ ഷൈനിയെയും കുഞ്ഞുങ്ങളെയും ഈ മനുഷ്യമൃഗം ഇരുട്ടിലേക്ക് നടതള്ളിയിരിക്കുന്ന കാഴ്ച കണ്ടു എന്നാണ്. എന്ന് വെച്ചാൽ ഷൈനി സ്വമനസാലെ ഇറങ്ങിപ്പോന്നതല്ല, അടിയും ഇടിയും അപമാനവും സഹിച്ച കുഞ്ഞുങ്ങളെയും അടുക്കി പിടിച്ച് ആ വീട്ടിനുള്ളിൽ തന്നെ കഴിഞ്ഞുകൂടണം എന്ന് തന്നെയായിരുന്നു അവരുടെ തീരുമാനം. എന്നാൽ ആ പാതിരാത്രിയിൽ ക്രൂരനായ ഈ മനുഷ്യ മൃഗം ഈ പാവം സ്ത്രീയെയും കുഞ്ഞുങ്ങളെയും ആ വീട്ടിൽ നിന്നും നടതള്ളിക്കളഞ്ഞു. എത്ര ഭീകരമായ മനസാക്ഷിയാണ് ഇയാളുടേത്. കുറഞ്ഞപക്ഷം താൻ ജനിപ്പിച്ച രണ്ട് കുഞ്ഞുങ്ങളല്ലേ ആ സ്ത്രീയുടെ ഇടവും വലവും കരഞ്ഞുകൊണ്ടിറങ്ങിപ്പോയത്. ഈ കൂരിരുട്ടിലേക്ക് പാതിരാത്രിയിൽ ഈ കുഞ്ഞുങ്ങളുമായി 43 വയസ്സുള്ള ഈ സ്ത്രീയെ പടിയടച്ച് പിണ്ഡം വെക്കുമ്പോൾ മുൻപിൽ സംഭവിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ഭീകരമായ പ്രശ്നങ്ങളായിരിക്കും എന്നുള്ളത് ആരായാലും ഒരു നിമിഷം ചിന്തിക്കില്ലേ? ഈ ഇരുളിലേക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി പാതിരാത്രിയിൽ നടന്നു പോകുന്ന ഈ സ്ത്രീക്ക് എന്ത് സംഭവിക്കും എന്ന് പോലും ചിന്തിക്കാതെ അവരെ വീട്ടിൽ നിന്നും ഇവൻ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഇവനെ മനുഷ്യൻ എന്ന് പറയുവാൻ കഴിയില്ല. ഒടുവിൽ ഷൈനിയുടെ പ്രായമായ മാതാപിതാക്കൾ ചുങ്കത്തു നിന്നും ആ അമ്മയെയും മക്കളെയും അവരുടെ വീട്ടിലേക്ക് പാതിരാത്രിയിൽ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് എങ്ങനെയെങ്കിലും ഈ തള്ളയെ ഒന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആ മാതാപിതാക്കൾ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചു. സഹോദരങ്ങൾ പലരും വിദേശത്താണ്. അവരുടെ സഹായങ്ങൾ കൊണ്ട് IELTSO എൻക്ലെക്സോ ഒക്കെ എഴുതിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇതിനിടയിൽ 9 വർഷത്തെ നീണ്ട ഗ്യാപ്പിൽ സംഭവിച്ച പ്രതിസന്ധി പരിഹരിക്കുവാൻ വേണ്ടി ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ കുറച്ചുനാൾ ജോലി ചെയ്ത് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുവാൻ വേണ്ടിയും മാക്സിമം ശ്രമിച്ചു. പക്ഷേ ഇതെല്ലാം തന്റെ ഭർത്താവും ഭർത്താവിന്റെ സഹോദരനായ മുത്തുച്ചിപ്പി പുരോഹിതനും കൂടി മുടക്കിക്കളഞ്ഞു. സത്യത്തിൽ ഈ ഭൂമിക്ക് മുകളിൽ ജീവിച്ചിരിക്കുവാൻ യോഗ്യതയില്ലാത്തവരാണ് ഈ പാതിരിയും നോബി എന്ന നികൃഷ്ട ജീവിയും. സ്വന്തം മകൻ ഒരുപക്ഷെ ആ സമയത്ത് വീട്ടിലില്ലാതിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഷൈനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളെ മാത്രമേ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോരാൻ കഴിഞ്ഞുള്ളൂ. തന്റെ മകൻ എറണാകുളത്തുള്ള ഡോൺ ബോസ്കോ സ്പോർട്സ് സ്കൂളിലാണല്ലോ പഠിച്ചിരുന്നത്. അവിടുത്തെ ഹോസ്റ്റലിലാണ് ആ കുട്ടി നിന്നിരുന്നത്. ആഴ്ചയിലൊരിക്കൽ ഷൈനി ആ കുട്ടിയെ കാണുവാൻ വേണ്ടി അവിടേക്ക് പോവുകയായിരുന്നു. എന്നാൽ തുടർന്ന് സംഭവിച്ചത്, മകനെ പറഞ്ഞു തിരുത്തി സ്വന്തം അമ്മയ്ക്കെതിരെ ആ കൊച്ചു കുട്ടിയെ കൊണ്ട് ഈ നരാധമൻ കേസ് കൊടുപ്പിച്ചു. അമ്മ മകനെ തല്ലി എന്നുള്ളൊരു കേസല്ല കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്. പിന്നെയോ ആ വകുപ്പിന്റെ പിൻപിൽ പോക്സോ എന്നൊരു കെണിയും കൂടി ഉണ്ടായിരുന്നു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. എത്രത്തോളം ഇതിൽ യാഥാർത്ഥ്യമുണ്ട് എന്നെനിക്ക് വ്യക്തമല്ല. എങ്കിൽ പോലും നൊന്തു പെറ്റു വളർത്തി വലുതാക്കിയ സ്വന്തം മകൻ അമ്മയ്ക്കെതിരെ അച്ഛന്റെ പക്ഷം ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുമ്പോൾ ആ മാതൃഹൃദയം എത്രത്തോളം തകർന്നു പോയിട്ടുണ്ടാവുമെന്ന് ഒരുപക്ഷെ ആ കൊച്ചു ചെക്കന് മനസ്സിലായിട്ടുണ്ടാവില്ല.
ഇത്രയുമൊക്കെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആ സ്ത്രീ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? രക്ഷപ്പെടുവാൻ അവർക്ക് മുമ്പിൽ ഒരു പഴുതുണ്ടായിരുന്നുവെങ്കിൽ അവർ രക്ഷപ്പെട്ടോടുമായിരുന്നു. കേരള സമൂഹം ഒന്നടങ്കം വിളിച്ചു പറയുകയാണ്, ഈ നെറികേട് കാണിച്ച ഭർത്താവിനെയും അതിന് കൂട്ടുനിന്ന തന്റെ വീട്ടുകാരെയും, പ്രത്യേകിച്ച് പ്രതിസന്ധികളെ ഇത്രയും ആളിപ്പടരുവാൻ കാരണക്കാരനായി മാറിയ ആ പട്ടക്കാരനെയും മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന്. എന്തായാലും സ്വന്തം ഇടവകയിൽ തന്നെ ഭയമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ നോബിക്കെതിരായി പരസ്യമായി രംഗത്ത് വന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. സഭയും സഭാ നേതൃത്വവും ഇത്രയും ക്രൂരമായ നടപടികളെടുത്ത ആ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുകയും ഷൈനിയെയും കുടുംബത്തെയും നിഷ്കരുണം തള്ളിക്കളയുകയും ചെയ്തപ്പോൾ സഭാ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ചുങ്കം നിവാസികളായ ഒരു കൂട്ടം നല്ല മനുഷ്യർ രംഗത്തെത്തി. തുടർന്ന് അവർ ധീരമായ ചില തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചു. ആ വീടുമായി ഒരു കാരണവശാലും ഇനി സഹകരിക്കില്ല. ഡെഡ് ബോഡി അവിടെ എത്തിയാൽ ആ വീടിന്റെ പടി ഞങ്ങൾ ചവിട്ടില്ല. ഷൈനിയോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ട്. ഷൈനിയെയും ഷൈനിയുടെ മക്കളെയും ഞങ്ങൾക്ക് മറക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അവരെ പള്ളിയിൽ പോയി കണ്ടുകൊള്ളാം. ഒരു സമൂഹം ഒന്നടങ്കം ഈ വൃത്തികെട്ട കുടുംബത്തെ ബഹിഷ്കരിച്ചു കളഞ്ഞു. സമൂഹത്തിന്റെ പ്രതിഷേധത്തെ ഭയന്ന് നോബി കുര്യാക്കോസും തന്റെ അമ്മയും ശവസംസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് എത്തിയില്ല. പിന്നെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഏറ്റുമാനൂരിൽ നിന്നും ഇത് വാരിക്കൂട്ടി അവിടേക്ക് കൊണ്ടുപോയത്? ഏറ്റുമാനൂരിൽ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി വന്ന് ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മൃതശരീരം പിടിച്ചെടുത്തു കൊണ്ടുപോകുവാൻ കാട്ടിയ ധൈര്യം എന്തുകൊണ്ടാണ് ചുങ്കം നിവാസികളുടെ മുമ്പിൽ ബോബിക്ക് കാണിക്കുവാൻ കഴിയാതിരുന്നത്? ഒരുപക്ഷെ തന്റെ നാട്ടുകാരുടെ സ്വഭാവം തനിക്ക് നന്നായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും. എന്തായാലും ബഹുമാനപ്പെട്ട ചുങ്കം നിവാസികളുടെ ഒരു അപേക്ഷയുണ്ട്. ഷൈനിയെയും കുഞ്ഞുങ്ങളെയും സ്നേഹിക്കുകയും അവരെ ഇതുവരെ പിന്തുണയ്ക്കുകയും ചെയ്ത നിങ്ങൾ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും നീതി ലഭിക്കുവോളം അവരുടെ പിൻപിലുണ്ടാവണം. കഴിഞ്ഞ ദിവസം മുൻപിൽ എന്തു തന്നെ സംഭവിച്ചാലും അതിനെ നേരിട്ട് കൊള്ളാം എന്നുള്ള ധൈര്യത്തോടെ ചങ്കുറപ്പോടുകൂടി ഒരു കുടുംബത്തിന്റെ സകല നെറുകേടുകളെയും സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടിക്കൊണ്ട് ഒരമ്മ ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂടി ഇന്റർവ്യൂ കൊടുത്തുകൊണ്ട് രംഗത്ത് വന്നു. അതൊരു വലിയ തെളിവാണ്. അതുപോലെ കുറഞ്ഞതൊരു 5 ആൾക്കാർ പരസ്യമായി നിങ്ങൾ കണ്ടത് തുറന്നു പറയുവാൻ തയ്യാറായാൽ പട്ടക്കാരനും തന്റെ സഹോദരനും ശിഷ്ടകാലം അഴിയെണ്ണും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കോടതിക്കാവശ്യം തെളിവുകളാണ്, സാക്ഷി പറയുവാനുള്ള ആൾക്കാരെയാണ്. ഇപ്പോൾ കാണിക്കുന്ന ഈ സ്നേഹവും സഹതാപവും വലിയ പിന്തുണയുമൊക്കെ കാലം കഴിയുമ്പോൾ കെട്ടുപോകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഷൈനിയുടെ പിതാവിന്റെ ചില വാക്കുകൾ കൂടി തീർച്ചയായിട്ടും പുറം ലോകം കേൾക്കണം, നമുക്കത് ശ്രദ്ധിക്കാം.
ഒരിക്കലും ഷൈനിയും മക്കളും കൂടെ സ്വയം ഇറങ്ങി പോകുന്നതല്ല.
ഇറക്കി വിട്ടിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോന്നാ, വഴിയെന്നാ കൂട്ടിക്കൊണ്ട് വരുന്നത്. പുള്ളിയുടെ അനിയൻ്റെ വീടിൻ്റെ വാതക്കേന്നാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നത്.
ഉം ഉം.
മനസ്സിലായി. പിന്നെ ഞാൻ ആ വീട്ടിലൊരു വീട്ടിലും പോയിട്ടില്ല. രാത്രി 2:30 ആയപ്പോഴാണ് അവിടെ വന്നത്.
അന്ന് മകള്
അന്ന് തന്നെ വനിതാ സെല്ലിലും ഏറ്റുമാൻ തൊടുപുഴ സ്റ്റേഷനിലും പറഞ്ഞിട്ട് പോകുന്ന
ഷൈനി അന്ന് എന്താ അച്ഛനോട് പറഞ്ഞത്? അന്ന് അവിടെ സംഭവിച്ച എന്താന്നാ പറഞ്ഞത്?
ഷൈനി എല്ലാം വിളിച്ചു പറഞ്ഞേ, കണ്ട ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കൂട്ടിക്കൊണ്ട് പോരുവേ.
ഷൈനി എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
ഷൈനി പ്രതികരണശേഷി ഇല്ലാന്നതല്ലേ അവൾക്ക് ഏറ്റവും പറ്റിയ കുഴപ്പം. അതാ അവിടെ ജീവിതത്തിലുള്ള ഒരു പാവമായിരുന്നു, ആരോടൊന്നും പറയില്ല, എല്ലാം ഉള്ളിൽ ഒതുക്കിയിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ്
ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയായിരുന്നു കാര്യം?
ഈ വഴി ചവിട്ടെല്ലാം കൂടെ കിട്ടിയിട്ട് അത് ഏറ്റുമാനൂർ സ്റ്റേഷനിലെ ഡോക്ടറുടെ ഇൻറ്റിമേഷനൊക്കെ അങ്ങ് പോയതാണ്. അത് ഡോക്ടർ എഴുതിയിരിക്കുന്ന എന്നാന്ന് എനിക്കറിയത്തില്ലല്ലോ.
ഉം.
അഡ്മിറ്റ് ആയായിരുന്നോ വന്നത്?
അഡ്മിറ്റായില്ല. ഞാൻ പിറ്റേ ദിവസം രാവിലെ ഏറ്റുമാനൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ഗുളികയെല്ലാം കൊടുത്ത് ഓയിൻമെൻറ്റും കൊടുത്തു വിട്ടായിരുന്നു ഡോക്ടർ.
മരുന്നുണ്ടായിരുന്നോ കഴിക്കാനൊക്കെ ആയിട്ട്? അതിൻ്റെ ബുദ്ധിമുട്ടുകൾ തുടർന്നായിരുന്നോ കുടുംബങ്ങൾ?
കുറേ ദിവസം ഉണ്ടായിരുന്നു, മേലായിരുന്നു, അവൾക്ക് മേലായിരുന്നു. പക്ഷേ അതിനു മുമ്പും അവളെ കൊല്ലാനൊക്കെ തുടങ്ങിയിട്ട് അവർ പോയില്ല.
മോൾക്ക് വധഭീഷണി ഉണ്ടായിരുന്നോ?
അതിന്
ഈ നോബി പറഞ്ഞതേ, നോബി ഈ 3 ലക്ഷം രൂപ തന്നു.
പിന്നെ നിങ്ങൾ ന്യൂസ് വരുമ്പോൾ നിങ്ങളത് പിന്നെ
നോബി പറഞ്ഞത് 3 ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്നാ.
അതെങ്ങനെ ഈ വീട്ടിൽ ചിലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
ആ, ഏറ്റവും വലിയ പറയുന്നത്.
അതാ
ആ
ആ, ഇല്ല ഇല്ല,
അത് അവിടെയുള്ള അയൽക്കൂട്ടക്കാരോട് ചോദിക്കണം.
ആ
അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
ആ കൊടുത്ത ആൾക്കാർ
ആ പക്ഷെ അയൽക്കൂട്ടംകാർ പറഞ്ഞ അവിടെ തന്നെ ചെലവാക്കിയെന്നാ.
അവിടെ അതാന്നേ.
പിന്നെ.
പിന്നെ ഇവിടെ കൊണ്ടുവന്ന എങ്ങനെയാ?
അയാള് വെറുതെ പറയുകയല്ലേ.
ആ,
എന്നിട്ടാ
ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
ഇല്ല, ഒരു ആവശ്യമില്ല.
ആ
നമുക്കൊരു 10 പൈസ പോലും വന്നില്ല. ഒരു 50 കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് 5000 എന്നോട് മേടിച്ചോണ്ട് പോയത്.
ഉം.
ഉണക്കപ്പ അവരുടെ പുറകെ അവിടെ നിന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല.
ഇവിടുന്ന്.
അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല,
ഉം.
അപ്പച്ച അപ്പച്ച ഈ മക്കൾ വന്നായിരുന്നോ?
ഞാൻ അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ. ഇവിടെ മക്കൾ വന്നിട്ട് അവർ ഇന്നലെ വൈകിട്ട് വന്ന് വെളുപ്പിനെയായിട്ട് പോയി.
നമ്മുടെ മക്കൾ വന്നായിരുന്നോ?
അവരുടെയൊക്കെ എമർജൻസി ലീവ് എടുത്ത് പോകുന്നവരല്ലേ, അവർക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റിയല്ലോ.
വന്നല്ലേ?
ഉം.
അതിന് ഞാൻ ഇന്നലെ പോയിട്ട് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അതുവരെ അവർക്ക് സ്കാൻ ചെയ്തെടുത്ത് കൊടുത്തു.
ആ, അപ്പൊ ഈ ജോലി കിട്ടാത്ത കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? പലയിടത്തും ജോലി അന്വേഷിച്ച കാര്യം.
ഞാനും കൂടെ കൂടിയല്ലേ പോയത്, എല്ലായിടത്തും പോയത്.
എവിടെയൊക്കെയാ പോയത്?
എല്ലാ 10-12 ആശുപത്രി. പക്ഷേ അതിന് കുറ്റക്കാർ നമ്മളല്ലേ. ഗ്യാപ്പാണ്, 10-12 വർഷത്തെ ഗ്യാപ്പാണ് കൊച്ചിന്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആരും കൊടുക്കില്ല. നിയമാനുസൃതം അവർക്ക് കൊടുക്കാൻ പാടില്ല.
ഉം.
മെഡിക്കൽ എത്തിക്സ് വെച്ചിട്ട് ജോലി കൊടുക്കാൻ പാടില്ല.
ഉം.
പിന്നെ നമ്മളിങ്ങനെ തപ്പി വേറെ എവിടെയെങ്കിലും പോകാൻ വേണ്ടി RN NCLEX അവിടെ ഓൺലൈനിൽ കൂടെ ഇവിടെ ഇരുന്ന് കാശ് പിള്ളേർ അനിയൻ ആങ്ങളമാർ മുടക്കിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം. ഉം.
അത് പഠിച്ച് തീർന്നിട്ട് ഇത് വീണ്ടും റെഫർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
പിന്നെ ഇത് പിന്നെ ഇനി ലാസ്റ്റ് പിന്നെ ബോംബെയിൽ എവിടെയെങ്കിലും പോയേക്കാം എന്ന് ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
കരിങ്കുന്നം സ്റ്റേഷനിൽ ഇവർ അയൽക്കൂട്ടത്തിൻ്റെ കാശടയ്ക്കാൻ കൊടുത്തു. എന്നിട്ട് ഇവളെയും കൂടെ പ്രതിയാക്കാൻ വേണ്ടി ശ്രമിച്ചു.
ഉം.
എന്നിട്ട് പിന്നെ ഞാൻ കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ട് അയൽക്കൂട്ടംകാരുമായിട്ട് സെറ്റിൽ ചെയ്തിട്ട് അത് മാസം മാസം ഇപ്പോൾ പൈസ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഇയാളുടെ ഈ സ്വഭാവ ദൂഷ്യം നമുക്കറിയായിരുന്നോ?
സ്വഭാവ ദൂഷ്യം അറിയാമായിരുന്നെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ നമ്മളൊരു പെണ്ണെ കെട്ടിച്ചിട്ടില്ല, അച്ഛനും കന്യാസ്ത്രീമാരും ഒക്കെ ഉള്ള വീടല്ലേ.
ഈ അച്ഛൻ മദ്യപിക്കുമായിരുന്നോ?
അവൾ അതൊന്നും എനിക്കറിയത്തില്ല.
ഉം.
മാക്സിമം നമ്മൾ ക്ഷമിച്ചു അവളിങ്ങനെ പോരുവാ ചെയ്തത്.
ഉം.
അവളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞാൽ ഇനി പോരു, നീ സഹികെട്ടെങ്കിൽ പോരു, അല്ലെ നീ അടിയും തല്ലുമൊക്കെ വന്നാലേ ആ വേഷത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ. പക്ഷേ അതിന് പേടിയാത് പോയില്ല.
ഉം. മനസ്സിലായി. നിങ്ങളിത് ഇങ്ങോട്ട് വിളിച്ചു, ഇനി പോരാൻ പറഞ്ഞേ പല
പിന്നെ പല പ്രാവശ്യം വിളിച്ചു, അന്നേരം അവൾ പോരിയില്ല. കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോരാൻ പറ്റിയില്ല.
രണ്ട് പെൺമക്കളൊരു മകൻ അല്ലേ?
ഒരു മകനും അതെ.
എന്തായാലും വളരെ